നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ആക്രമണങ്ങൾ കൂടുതൽ കടുക്കും. ഈ ഭീഷണി ഉയർത്തി തൊട്ടു പിന്നാലെ തന്നെ Gaza യിൽ സംഭവിച്ചിരിക്കുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വിഷയമാണ്. ഭീകരമായ അവസ്ഥയാണ് ടെൽ അവീവിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇക്കാര്യം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. റഫേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടയിൽ israel ഇന് ഭീഷണിയുമായിട്ടാണ് ഹിസ്ബുല്ല ഇങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നത്. യുദ്ധം എട്ട് മാസം പിന്നിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് israel ഇന് നേരെ അപ്രതീക്ഷിത ആക്രമണം നടക്കാൻ എല്ലാവിധ സാധ്യതയുമുണ്ട് എന്നുള്ള സൂചന കൃത്യമായി അവർ നൽകുന്നത്. israel ഇന് വേണ്ടി ചില സർപ്രൈസുകൾ അതൊരുങ്ങുന്നുണ്ട്, അതിനായി നിങ്ങൾ തയ്യാറായിരിക്കുക എന്നാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ലെബനൻ വിമോചനത്തിന്റെ ഇരുപത്തിനാലാം വാർഷിക ആഘോഷവേളയിൽ പുറത്തുവന്ന ഈ വീഡിയോ സന്ദേശത്തിലാണ് നസ്രല്ല israel ഇനെതിരെ ഇങ്ങനെയൊരു ഭീഷണി ഉയർത്തുന്നത്. Gaza യുദ്ധത്തിൽ ഒരു ലക്ഷ്യവും ഇതുവരെ israel ഇന് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അവരുടെ നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിച്ചൊരു കാര്യമാണെന്നും പ്രസംഗത്തിലൂടെ അദ്ദേഹം സൂചിപ്പിച്ചു. നെതന്യാഹു എന്ന് പറയുന്നത് അന്ത്യത്തോടടുക്കുകയാണ്. എതിർനിരയെ ചരിത്രപരവും സുപ്രധാനവുമായിട്ടുള്ള ഒരു വിജയത്തിലേക്കാണ് അദ്ദേഹം നയിക്കുന്നത്. താങ്കളുടെ ചതിയും നിങ്ങളുടെ യജമാനന്മാരുടെ സമ്മർദ്ദവും ഒന്നും ഇനി ഒരു കാലത്തും വിലപ്പോകില്ല എന്നും നസ്രല്ല പറയുന്നു. ഈ ചെറുത്തുനിൽപ്പ് ഇതിങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങും. ഒക്ടോബർ ഏഴാം തീയതി നടന്ന ചെറുത്തുനിൽപ്പ് നിങ്ങളെ ഞെട്ടിച്ചതായിരുന്നു. ഇനിയും കൂടുതൽ സർപ്രൈസുകൾക്ക് വേണ്ടി നിങ്ങൾ സജ്ജമായി കൊള്ളൂ എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇതിലൂടെ തന്നെ israel ഭയക്കുന്ന ചില വസ്തുതകളുണ്ട്. അന്ന് സംഭവിച്ച ഒക്ടോബർ മാസം സംഭവിച്ച ആ ദാരുണ സംഭവം, ആയിരത്തി അഞ്ഞൂറിലധികം പേരുടെ ജീവനെടുത്ത വിഷയം, നിരവധി ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയ സംഭവം, അതുപോലൊരു വിഷയം ഇനിയും ആവർത്തിക്കുമോ എന്ന സംശയം കൂടി israel ഇനുണ്ട്. പലസ്തീനെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചത് israel ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്, വലിയ നഷ്ടമാണ്. ഒക്ടോബർ ഏഴാം തീയതി അൽ-അക്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുമുള്ള പ്രതിരോധത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് israel രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുന്നിൽ നിൽക്കുന്നത്. റഫേൽ ആക്രമണം നിർത്തണമെന്ന് I C C പറഞ്ഞിട്ട് പോലും അതിനെ അനുസരിക്കാൻ israel ഒരിഞ്ച് പോലും തയ്യാറായിട്ടില്ല, ഒട്ടും തന്നെ സമ്മതമൂളുന്നുമില്ല. israel ഒരു കാലത്തും അന്താരാഷ്ട്ര പ്രമേയങ്ങളെ മാനിച്ചിട്ടില്ല എന്നാണ് ഹസൻ നസ്രുല്ല പ്രസംഗത്തിലും ആരോപിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ വലിയ സർപ്രൈസുകൾ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയും ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അത് കടന്നു വരണമെന്നും റഫേലെ ആക്രമണം നിർത്തണമെന്നും I C C israel ഇനോട് ആവശ്യപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് നസ്രല്ല ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉടൻ തന്നെ റഫേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്ന് israel ഇനോട് ഉത്തരവിട്ടിരുന്നു. Gaza യിൽ israel വംശഹത്യ നടത്തുന്നുവെന്ന് കാട്ടി ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അടിയന്തര വിധി കോടതി പറഞ്ഞത്. ഉത്തരവ് വന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റാഫേൽ ശക്തമായ വ്യോമാക്രമണമാണ് israel നടത്തിയത്. ഇതിനുള്ളൊരു മറുപടിയായി തന്നെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്. ഇതോടെ israel ഒരു കാരണവശാലും ഒരു കാലത്തും ഈ ഉത്തരവ് പാലിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്.
എന്നാൽ Gaza യിലെ വിനാശകരമായ യുദ്ധത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ israel ഒറ്റപ്പെട്ടു പോകുമോ എന്നൊരു സംശയം കൂടി ഉയർന്നു വരികയാണ്. ലോക കോടതി തന്നെ ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചു, അതിന് വിരുദ്ധമായി israel പ്രവർത്തിക്കുന്നു. അതുതന്നെയാണ് ഇവരെയും ഭയപ്പെടുത്തിയത്. Gaza യിൽ israel ആക്രമണത്തിന് പിന്നാലെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള രംഗത്തെത്തിയതും ഒരു കാഴ്ചയായിരുന്നു. ലെബനൻ അതിർത്തിയിൽ നിന്നും പല തവണയാണ് israel ഇലെ പ്രധാനപ്പെട്ട മേഖലകളെയും നഗരങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യോമാക്രമണം നടന്നിട്ടുള്ളത്. അത് വീണ്ടും ആവർത്തിക്കുമെന്ന സൂചനയും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.